DYFI Pallippara യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വീട്ടുമുറ്റ സദസ്സ് സംഘടിപ്പിച്ചു. വേണ്ട ലഹരിയും ഹിംസയും എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. സിവിൽ പോലീസ് ഓഫീസർ മധു കൊട്രച്ചാൽ വിഷയാവതരണം നടത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
വേണ്ട ലഹരിയും ഹിംസയും എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് dyfi Pallippara unit വീട്ടുമുറ്റ സദസ്സ് സംഘടിപ്പിച്ചു. സിവിൽ പോലീസ് ഓഫീസർ മധു കൊട്രച്ചാൽ വിഷയാവതരണം നടത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ സൂക്ഷ്മതയോടെ കേൾക്കാത്തതാണ് ഞങ്ങളുടെ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും കാരണം എന്നുള്ളതാണ് ഞാൻ നിങ്ങളെ ബോധിപ്പിച്ചത്. സത്യമല്ലേ ഞാൻ പറഞ്ഞത്? നമ്മൾ ആരുടെയോ ഒരു കാര്യത്തിന്, അല്ലേ, ഏതോ ഒരു കാര്യത്തിന് ഇത്ര നെർവസ് ആയിട്ട് നമ്മൾ ആ കഥ കേൾക്കണമെങ്കിൽ നമ്മുടെ വീട്ടിൽ നടക്കുന്ന ഒരു പ്രശ്നത്തിന് ഇത്ര, അല്ലേ, നമ്മൾ കേൾക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കും. നമ്മൾ കേൾക്കാൻ മനസ്സില്ല എന്നുള്ളത് കൊണ്ടാണ് പല വീടുകളിലും ലഹരി വസ്തുക്കളുടെ ഉപയോഗം വന്നു തുടങ്ങുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഞാൻ വരുന്നത് മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനിൽ നിന്ന്. ഏറ്റവും കൂടുതൽ കുട്ടികൾ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ലഹരി മരുന്ന് ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണ് മഞ്ചേശ്വരം എന്നുള്ളത്. പല ആൾക്കാരെയും കാണാൻ പറ്റിയിട്ടുണ്ട്. ഏകദേശം ഒരു 10ഓ 20ഓ 25ഓ ആൾക്കാരെ, കുട്ടികളെ അടക്കം ആൾക്കാരെ ഈ പറയുന്ന ജനുവരി മുതൽ ഈ പറയുന്ന ഇന്ന് ഈ ദിവസം വരെ എനിക്കവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡ് മെമ്പർ കെ സുകുമാരൻ, dyfi Cheemeni east മേഖലാ പ്രസിഡന്റ് അഭിരാമി, മേഖലാ treasurer Sudhin Pallippara, CPIM Pallippara branch secretary Rakesh M, DYFI unit secretary Vijila, unit president Abhinand എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് പരിധിയിലെ ലഹരി വിപത്തുകളെ തടയാൻ ജാഗ്രതാ സമിതി രൂപീകരണവും നടന്നു. News bureau, Kasaragod.